ഇതൊന്നുമില്ല. ഉള്ളതേതാന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള പരിപാടി ഉണ്ടാവുള്ളൂ. ഏതാന്ന് പറഞ്ഞാൽ പ്രച്ഛ ഉണ്ടാവും, ദൂതനായിരിക്കില്ല, പ്രശ്നകർത്താവ് തന്നെ വരുന്നു, പ്രച്ഛ വരും. നിർഗമമില്ല, മാർഗ മന്ദിരഗതിയൊന്നുമില്ല, പ്രശ്നക്രിയ സംഭവം കാര്യമായിട്ടില്ല. ഗണിതമൊക്കെ നമ്മുടെ സോഫ്റ്റ്വെയർ ഉള്ള കാരണം ഗണിതമൊക്കെ അപ്പൊ തന്നെ കിട്ടി. അപ്പൊ സൂത്രം നോക്കാറില്ല പലരും, ത്രിസ്ഫുടം നോക്കാറില്ല, അഷ്ടമംഗലം ഈ വകുത്ത് നോക്കേണ്ട ആവശ്യം വരാറില്ല. ആരൂഢം ഉദയം ഇന്ദുപം, അത് പലരും ഇന്ദുപം ഒന്നും നോക്കലില്ല, ആരൂഢം എടുക്കും. പല ആളുകളും ഛത്രരാശി പോലും നോക്കാറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഛത്രരാശി എന്തായാലും നോക്കണം, ഇമ്പോർട്ടന്റ് ആണ്. കാരണം ജാമക്കോളിൽ കവിപ്പ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കവിപ്പ് വെച്ചിട്ട് പ്രത്യേകമായിട്ട് ബലം പറയുന്ന മെത്തേഡ് ഉണ്ട് ജാമക്കോൾ പ്രശ്നത്തിൽ. കവിപ്പ് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇവിടെ ആരൂഢം, ഉദയം, ഛത്രം ഇതെങ്കിലും മിനിമം എടുത്തിട്ട് ബലം പറയണം. പിന്നെ ഈ ബലം പറയുന്ന രീതിയാണ് ഇപ്പോ ഉള്ളത്. ഈ ബലം വന്നാളുടെ ബലം എന്ത് കാര്യത്തിനാ വന്നേന്ന് ചിലപ്പോ വന്ന ആള് തന്നെ പറയും. അപ്പൊ ഇന്ന ദോഷം കൊണ്ടാണെന്നുള്ളത് ജസ്റ്റ് എന്ത് ചെയ്യും, ഇത് വെച്ചിപ്പോ മേട രാശിയാണെങ്കിൽ ഇതേ ബാധ, ഇത് ഇടവ രാശിയാണെങ്കിൽ മകരം, മിഥുന രാശിയാണെങ്കിൽ ധനു, കുംഭമാണെങ്കിൽ ഇടവം, ചിങ്ങമാണെങ്കിൽ മേടം, കന്നിയാണെങ്കിൽ മീനം, തുലാമാണെങ്കിൽ ചിങ്ങം, വൃശ്ചികമാണെങ്കിൽ കർക്കിടകം, ധനു ആണെങ്കിൽ മിഥുനം, മകരമാണെങ്കിൽ വൃശ്ചികം, കുംഭമാണെങ്കിൽ തുലാം, മീനമാണെങ്കിൽ കന്നി. ഇങ്ങനെ ഈ പറയുന്ന ഈ ഷോഡശി എന്ന് പറയുന്ന ഈ ഖണ്ഡത്തെ, ഈ പറയുന്ന ഇപ്പൊ ഞാൻ വരച്ചിരിക്കുന്ന ഈ ഖണ്ഡത്തെ ബാധാരാശിയെ വെച്ചിട്ട് ഈ പറഞ്ഞ ബാധ വെച്ചിട്ട് ഇപ്പൊ മേടത്തിന്റെ ഇവിടെ ഇരിക്കുന്ന ബാധാരാശി മാത്രം നോക്കിയിട്ട് അവിടെ ഇരിക്കുന്ന ഗ്രഹത്തെ പറ്റിയും ഇതിന്റെ അധികം പോയിരിക്കുന്ന രാശിയും വെച്ചിട്ട് ദോഷമുണ്ടെന്നുള്ള അതിന് പരിഹാരം പറഞ്ഞു വിടുകയാണ് പലരും ചെയ്യുന്നത്. ജാതക പ്രകാരം ഷാർപ്പായിട്ട് നോക്കാതെ ഇരുന്ന് കഴിഞ്ഞാല് ചിലപ്പോൾ അതിന് ബലം സിദ്ധിച്ചെന്ന് വരില്ല. മാത്രമല്ല വന്നവൻ പെട്ട് ഒരു ദോഷം. ഇനി നോക്ക് ജ്യോത്സ്യരെ, പ്രശ്നം മാറിയിട്ടില്ല, ഇപ്പൊ എന്തെങ്കിലും ഉണ്ടോ? ശത്രുദോഷം, ശത്രു സ്ഥാനത്തിന് വിട്ടുണ്ട് ജിന്നാണ്. ഈ ജിന്ന് മാറിയിട്ടുണ്ടോ? ഓ ജിന്ന് മാറിയിട്ടുണ്ടോ എന്ന് നോക്കാം. ഈ പലപ്പോഴും നമ്മൾ നോക്കാൻ പറഞ്ഞാൽ ഇങ്ങനെ സൈക്കോളൊക്കെ വരുന്നേ, ഏതെങ്കിലും ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ജിന്ന് പിടിച്ചിട്ടുണ്ട്, മറ്റേ പ്രേതം പിടിച്ചിട്ടുണ്ട്, മാറിയിട്ടുണ്ടോ എന്ന് നോക്കണമെന്നൊക്കെ പറഞ്ഞ് വരും പലരും. അപ്പൊ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ 10 പ്രാവശ്യം ചിലപ്പോൾ നോക്കാൻ പോയിട്ട് ഇവന്റെ മൈൻഡിൽ, സബ് കോൺഷ്യസ് മൈൻഡിൽ ഇതങ്ങാട് ചേർന്ന് പോയി, ചേർന്നൊട്ടിപ്പോയി, ഇതിന് ബാധയാണെന്നുള്ളത് തീർന്ന പരിപാടി. അവന്റെ ജീവിതം ജന്മം വേസ്റ്റായി. ഇത് ചിലപ്പോ അവന്റെ ജാതകപ്രകാരം നോക്കിയാലുണ്ടാവും. ആ സമയം ചിലപ്പോ അവന് കേതുവിന്റെ ദശ അപഹാര ചിത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സംഭവം കറക്റ്റായി, അല്ലെങ്കിൽ രാഹുവിന്റെ ഉണ്ടെങ്കിൽ തീർന്ന്. ഇവന്റെ പൈസ കൊണ്ടുപോയിട്ട് വലിയ വലിയ പൂജകൾ നടത്തിയും പൈസ പോകാനുള്ള സാധ്യതയുണ്ട്. കാര്യം എന്താന്ന് പറഞ്ഞാൽ രാഹുവിന്റെ അപഹാരത്തില് ശനിയുടെ ദശയിൽ രാഹുവിന്റെ അപഹാരം വരുമ്പോ കർമ്മം നടത്തി പൈസ പോകാനുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ചും അത് 12-ാം ഭാവം തട്ടിയിരിക്കുന്നുണ്ടെങ്കിൽ. അപ്പൊ ജാതകപ്രകാരം സ്വന്തം ഗ്രഹനില വളരെ പക്കയായിട്ട് നോക്കിയിട്ട് അതില് നിങ്ങൾ സ്വയമേവ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഒരു പ്രശ്നം നിങ്ങൾക്ക് സംഭവിച്ചു, ഇത് വിചാരിക്കുകയാണ് ഈ പ്രശ്നം സംഭവിച്ചുള്ള മെയിൻ കാരണം അപ്പുറത്തെ വീട്ടിലെ ആ ചേട്ടൻ കൂടോത്രം ചെയ്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സൈക്കോളജിയിൽ അതിനെ ഡിഫൻസ് മെക്കാനിസം എന്ന് പറയും. ഡിഫൻസ് മെക്കാനിസം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? നിങ്ങൾ ചെയ്യുന്ന നെഗറ്റീവ്സ് മറ്റുള്ളവരുടെ തലയിൽ അടിച്ച് ഏൽപ്പിക്കും. അങ്ങാടി തോറ്റണ അമ്മയുടെ നിർദ്ദേശം എന്ന് പറയുന്ന മാതിരി സ്വന്തം റെസ്പോൺസിബിലിറ്റി എടുക്കാൻ തയ്യാറാവില്ല. സ്വന്തം റെസ്പോൺസിബിലിറ്റി ജീവിതത്തിൽ എടുക്കാത്ത എല്ലാവരും പരാജയപ്പെട്ടിട്ടാണ് കാണാറ്. എന്ത് പ്രശ്നം വന്നാലും നമ്മള് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കാതെ അവൻ അങ്ങനെ ചെയ്തുകൊണ്ടാണ് എനിക്കിത് വന്നത്, ഞാൻ കമ്പനി തുടങ്ങിയിട്ട് ബിസിനസ് നടത്തിയിട്ട് നശിക്കാനുള്ള കാരണം അവന്റെ ഇതാണ്, നിങ്ങൾ ശ്രദ്ധിക്കാത്തോണ്ടല്ലേ, അല്ലെങ്കിൽ അവിടെ ഇരുന്ന അക്കൗണ്ടന്റിന്റെ പ്രശ്നം കൊണ്ടാണ്, നീ അപ്പൊ വായിൽ അവിടെ വല്ലോടും നോക്കിയിരിക്കുകയായിരുന്നു, ഇങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ വരും. അപ്പൊ എന്താ ഡിഫൻസ് മെക്കാനിസം ആയിട്ട് വന്നവന്റെ ചിന്തിക്കണം എന്താന്ന് പറഞ്ഞാൽ മറ്റവനായതുകൊണ്ടാണ് ഇതാണ് നമ്മള് നശിച്ചെന്നുള്ള ചിന്തകളും ഇതൊക്കെ പലർക്കും ഉണ്ടാവും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കാര്യം കൃത്യമായിട്ട് ചെയ്തിരുന്നോ, ഓഫീസിൽ വന്ന സമയത്ത് കൃത്യമായിട്ട് ഓഫീസ് വർക്കുകൾ ചെയ്തോ നോക്കിയോ എന്നുള്ള പ്രധാനമല്ലേ. അപ്പൊ നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യം നിങ്ങൾ പക്ക പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ജാതകവശാലും നല്ല സമയമാണ്. എന്നിട്ടും അടിക്കടി പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ പ്രശ്നം വെച്ച് നോക്കാം. ഇവിടെയും പറയാൻ പോണ എന്താന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങൾ ശരിയാക്കിയിട്ടില്ല എന്നായിരിക്കും. അപ്പൊ ഹിന്ദുവിന്റെ ആചാരം അനുസരിച്ചിട്ട് കൃത്യമായിട്ട് കുലദേവതകളെ ആചരിക്കണം, കൃത്യമായിട്ട് മാതാപിതാക്കന്മാരെ ആചരിക്കണം, അവർ പറയണ അനുസരിക്കണം, ഗുരുക്കന്മാരെ വന്ദിക്കണം, ബ്രാഹ്മണരെ വന്ദിക്കണം, അതുപോലെ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ അതൊക്കെ കഴിക്കണം. ക്ഷേത്രം ഒരു നാടിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണല്ലോ. സർപ്പങ്ങളെ ഉപദ്രവിക്കരുത്. ഈ പറയുന്ന പോളിസികൾ ആണ് ചെയ്യുന്ന ഇതിനെ ഏതെങ്കിലും വിഘ്നം വരുത്തിയിട്ടുണ്ടെങ്കിൽ പ്രശ്നം വന്ന. അപ്പൊ ഇവിടെ പറയുന്നത് ചില ആചാരങ്ങൾ നിലനിർത്താനുള്ള ഒരു സംഭവം പോലെ നമുക്കിത് തോന്നിയെന്നും വരാം. കാരണം എന്താ, അപ്പൊ വല്ല മുസ്ലിമോ ക്രിസ്ത്യാനിയോ പ്രശ്നം വയ്ക്കാൻ വന്ന എന്ത് പറയുന്നതായിരിക്കും. അപ്പൊ അതായത് ധർമ്മദൈവം മര്യാദയ്ക്ക് നോക്കില്ലേ ധർമ്മദൈവ കോപം. അപ്പൊ ഒരു ആചരിക്കുന്നവൻ ധർമ്മദൈവത്തെ നോക്കണം ഒന്ന്, പിതാവിനെ നോക്കണം, മാതാവിനെ. എന്തെങ്കിലും ഫോൾട്ട് വരുത്തിയിട്ടുണ്ടാവുന്നേ, അപ്പൊ അതുകൊണ്ടാണെന്നുള്ള തോന്നലും വരും സൈക്കോളജി. ധർമ്മദൈവം, പിതൃ, മാതൃ, ഗുരു, പിന്നെ ബ്രാഹ്മണൻ. ഇത് സൈക്കോളജിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര സംഭവമാണ്. ഞാൻ എൻ്റെ മറ്റേ അമാനുഷ്യ ലോകത്തിൽ ചില വീഡിയോസ് ഇടാറുണ്ട്. അല്ലെങ്കിൽ ശരം പഠിപ്പിക്കുമ്പോൾ പറയാറുണ്ട്, ലൈഫ് is A business എന്ന് പറയാറുണ്ട്. Everything in this world is a business എന്ന് ഞാൻ പറയാറുണ്ട്. അത്തരത്തിൽ ഇത് നമുക്ക് തോന്നും. അപ്പൊ ആ മാതാവ്, ഗുരു, ബ്രാഹ്മണനെ ആചരിക്കണം, ദേവന്മാരെ ആചരിക്കണം, അല്ലെങ്കിൽ ദേവകോപം കിട്ടും. ബ്രാഹ്മണരെ ആചരിച്ച് ബ്രാഹ്മണ കോപം, ഗുരുവിനെ ആചരിച്ച് ഗുരുശാപം, മാതൃശാപം, പിതൃശാപം, ധർമ്മദേവം. പിന്നെ ഈ തമിഴിൽ സത്യദോഷം എന്ന് പറഞ്ഞ സാധനമുണ്ട്. സത്യം പറഞ്ഞിട്ട് സത്യം കൊടുത്തിട്ട് വാക്ക് പാലിക്കാതിരിക്കുക. കന്നിദോഷം എന്ന് പറഞ്ഞുണ്ട് തമിഴില്. കന്നി എന്ന് പറഞ്ഞാൽ കന്നി പെൺകൾക്ക് കന്നിദോഷം. ഈ പെൺപിള്ളേരൊക്കെ പറ്റിക്കാന്ന് പറയില്ലേ വാക്ക് കൊടുത്തിട്ട്. അപ്പൊ ഇതൊന്നും ചെയ്യരുതെന്നാണ് ശരിക്കും പറയുന്നത് ആ സമൂഹത്തിന്റെ വാല്യൂ അനുസരിച്ച്. പിന്നെ സർപ്പദോഷം, പിന്നെ പ്രേതദോഷം. പ്രേതദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു പോയി കഴിഞ്ഞാൽ ആൾക്ക് കൃത്യമായിട്ട് കർമ്മങ്ങൾ നടത്തിയിട്ടുണ്ടാവണം എന്നാണ് പറയണത്. അപ്പൊ ഒരാള് ലൈഫിൽ സക്സസ് ആവാൻ വേണ്ടുന്ന കാര്യങ്ങൾ ഇതിൽ ഹിന്ദുവിന്റെ ആചാരം അനുസരിച്ച് മൊത്തം എഴുതി ചേർത്തൊക്കെയാണ്. പ്രേതം, അപ്പൊ കന്നി ദോഷം, ദേവ ധർമ്മദേവ് പിതൃ പണിവ് ബ്രാഹ്മണ പ്രേതഭൂതേ സംകൃത ദൃഷ്ടിദോഷം, ദൃഷ്ടി വശ കരിങ്കണ്ണെന്നൊക്കെ പറയില്ലേ, വാക്കിൻ ദോഷം. ദേവർവ ധർമ്മദേവ പിതൃ പണിഫി ഗുരുഫിർ ബ്രാഹ്മണ പ്രേതഭൂത പീഡായസ്യ കൃതാസ തദനുഭവതി ദൃഗ്ഭവ വാഗ്ഭവ യാസിദ് ഭൂയോ വിഷോ കൈവശം പുനരിവ് രവിപിർ ശത്രുദോഷം കൃതാസ ശതാശം. അപ്പൊ ആവിചാരം ശുദ്രം. അപ്പൊ 16 ദോഷമായില്ലേ? ആ ആഭിചാരം ശുദ്രം ഇത് ക്രമേണ പ്രച്ഛദം പ്രച്ഛകാലം. അപ്പൊ ശ്രീശാപം, ശ്രീശാപം, ഇങ്ങനെയൊക്കെയുള്ള വാക്കിൻ ദോഷം, ശത്രുദോഷം, ദൃഷ്ടിദോഷം, കൈവിഷദോഷം, ആഭിചാരദോഷം, ശുദ്രം, ശ്രീശാപം, പ്രേതദോഷം, ഇടദോഷം, 18-ാമത്തെ ഇടദോഷം. ഇത്രയും ദോഷങ്ങള് 18 ദോഷങ്ങൾ ഞാനിപ്പോ ഇതിൽ എഴുതി. ഇത് തമിഴിലും കൂടി കൂട്ടിയിട്ട് എഴുതിയേക്കണാണ്. മറ്റേ പ്രമാണത്തിൽ ദേവർവ ധർമ്മദേവ പിതൃ പണി ഗുരുപ്പ് ബ്രാഹ്മണ പ്രേതഭൂത പീഡായസകൃതാനുമതി ദൃഗ്ഭവ വാഗ്ഭവ യസഭയ വിഷോദ വിഷം പുനരുഭവി രസകൃതാശാസം. ഞാൻ ഈ പ്രമാണം ഉണ്ടല്ലോ, ഇത് ഞാൻ 90% പ്രമാണങ്ങൾ പഠിച്ചു വെച്ചേക്കണ എന്തിനാണെന്നറിയാവോ?
ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ ദേവർവേ ധർമ്മദൈവേ പിതൃ പണിപിർ ബ്രഹ്മണേ പ്രേതഭൂതേ പീഡായാസ്യാകൃതാസാ തദനുഭവതി ദിഗ്ഭവ വാക്ഭവ എന്ന് ചൊല്ലാനല്ല, എനിക്ക് പെട്ടെന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയാ. ചിലര് ചൊല്ലിക്കേട്ടിട്ടുണ്ട് ശത്രു മന്ദസിതോ സമശസിതോ മിത്രാണ് ശേഷാരവി. ഞാൻ ഉപയോഗിക്കുന്നതിനല്ല, സൂര്യന്റെ ശത്രുക്കളായിരിക്കുക, ശത്രു മന്ദസിതോ ശനിയും ശുക്രനും. ഇങ്ങനെയാണ് ഞാൻ എപ്പോഴും പ്രമാണം യൂസ് ചെയ്യാറ്. കാരണം ചെറുപ്പത്തിൽ പഠിക്കുമ്പോ എപ്പോഴും ഇപ്പോ നവാംശം നോക്കുമ്പോ അജവർഷം മൃഗാംഗന കുളിര ചഷമണിയോ വിഭാഗനായ തുങ്ക എന്ന് പറയുമ്പോ ഉച്ചരാശി കണക്കാക്കാനായിട്ട് അജ വൃഷഭ മൃഗാംഗന കുളീര ചഷ, അതല്ല അജം മേടം സൂര്യന് ഉച്ചം, വൃഷഭം ചന്ദ്രന്, അങ്ങനെ കണക്കാക്കാൻ കോഡുകളായിട്ടാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കാറ്. കാരണം ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് ആളുകൾ വന്ന ആളുകളുടെ കാര്യം പറയുന്നത് കറക്റ്റ് ആയിരിക്കണം. കുറെ കാര്യം പറയാതെ വന്ന ആളുകൾ ഇന്ന കാര്യത്തിനാണ് വന്നേക്കുന്നത്, ഇന്ന പ്രശ്നമുണ്ട്, അതാണോ എന്ന് ചോദിക്കുമ്പോൾ അവര് ഓക്കെ സ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സക്സസ് ആയി. പിന്നെ പലപ്പോഴും പല സ്ഥലങ്ങളിലും പലയിടത്തും പോയി പ്രശ്നം നമുക്ക് നോക്കാൻ സമയം ഉണ്ടാവാറില്ല, നോക്കേണ്ട ആവശ്യവും വരാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ തന്നെ ആൾക്കാരെ നോക്കാൻ വരും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ വെറുതെ അങ്ങനെ അടിച്ചു വിട്ടു കഴിഞ്ഞാലും അവർ ചിലപ്പോൾ ഇതുകൊണ്ട് തന്നെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ഇതിന്റെ വിധിവിലക്ക് പലർക്കും അറിയില്ല എന്ന് തോന്നുന്നു. നാലാം ഭാവത്തില് ബാധ നിന്നു അങ്ങനെ പറയുന്ന പ്രമാണം വെച്ചിട്ട് നാലാം ഭാവാധിപൻ ബാധസ്ഥാനത്ത്, ബാധാധിപൻ നാലാം സ്ഥാനത്ത്, നാലാം ഭാവാധിപനും ബാധാധിപനും കൂടി ഒരേ രാശിയിൽ നിൽക്കുക, നാലാം ഭാവാധിപൻ ബാധാധിപന്റെ രാശിയിലും ബാധാധിപൻ നാലാം ഭാവാധിപന്റെ രാശിയിൽ നിൽക്കുക, അവർ പരസ്പരം പരിവർത്തനം ചേർന്ന് നിൽക്കുക, ഒരാൾ മറ്റാളുടെ നക്ഷത്രത്തിൽ നിൽക്കുക, മറ്റാളുടെ, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള 12 കോമ്പിനേഷൻ, 16 കോമ്പിനേഷൻ വരെ വരും കേട്ടോ. അത് കുറച്ച് ഡീപ്പാണ് തമിഴ് astrology പ്രകാരം. ഈ കോമ്പിനേഷൻ നോക്കാനായിട്ട് ഒരിക്കലും ഇത് മൊത്തം നോക്കാൻ പ്രമാണം പഠിക്കേണ്ട ഒരാവശ്യമില്ല. ഭാവവും കാലവും അറിയാമെങ്കിൽ മൊത്തം ഒരു മണിക്കൂർ കൊണ്ട് പഠിക്കാവുന്നുള്ളൂ. പിന്നെ ഞാനൊക്കെ പഠിക്കേണ്ട 97, 98, 96-ല് 95-ല് ജ്യോതിഷം പഠിക്കാൻ തുടങ്ങി. അപ്പോൾ 97, 98 പ്രശ്നമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ കാണാണ്ട് പഠിക്കേണ്ട വന്ന അന്നത്തെ സമയത്ത്, കാരണം അതങ്ങനെയായിരുന്നു. ആ ഹോര പഠിക്കുകയും പ്രശ്നമാർഗമൊക്കെ കാണാണ്ട് പഠിക്കുകയും ചെയ്യുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ അങ്ങനെ പഠിക്കേണ്ട ആ സമയത്ത് വന്ന ഇപ്പോഴും മറക്കൂല്ലോ, പണ്ട് പഠിച്ചതല്ലേ. അപ്പൊ ഇതൊക്കെ വേണമെങ്കിൽ ഇത് എന്തുകൊണ്ടെന്ന് ചിലവർ അന്നത്തെ സമയത്ത് ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ പ്രശ്നമാർഗത്തില് 15-ാം അധ്യായത്തില് ദേവർവ ധർമ്മദൈവ പിതൃ പണിപിർന്ന് പറയാം. അതേപോലെ തന്നെ ഇപ്പോ ഏതെങ്കിലും ഒരു ദോഷം, ഇപ്പോ പുത്രമിത്ര സപ്തമേ അഷ്ടമേ മാഹോന്തോ രാഹോ മാന്തോ തിഷ്ടതി ഷോളഭുക്തി എന്ന് പറഞ്ഞ ആ പ്രമാണം ഇങ്ങനെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. 4, 5, 7, 8 ആറിലും വന്നാലും രാഹുവും ഗുളികനും ഒരുമിച്ച് നിന്നാല് കൈവശ ദോഷമാണ്. ഇത് പെട്ടെന്ന് നമുക്ക് സംഭവം അറിയാൻ ആവശ്യമുണ്ട്. ഇതുണ്ടോ ഇല്ലേ എന്നുള്ളതിന് വിധിവിലൊക്കെ ഉണ്ട്. ഇതങ്ങനെ വന്നാലും ഉണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ ബാധരാശിയിലിരിക്കുന്ന ഗ്രഹത്തെ വെച്ചുകൊണ്ട് എങ്ങനെ വന്നാലും ഏതെങ്കിലും ബാധ, ഈ 18 ദോഷത്തിലെ ഏതെങ്കിലും ദോഷം പറയും നമ്മൾ.
അപ്പൊ അത് പറയണോ പറയണ്ടേ, അത് ഉണ്ടോ ഇല്ലേ ഇതൊന്നും നമുക്കറിയാത്ത കാര്യമാണ്. അപ്പുറത്തെ ചേട്ടൻ നിനക്ക് കൂടോത്രം ചെയ്തെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടിലെ ചേട്ടനെയും ഇവനെയും തമ്മിൽ തെറ്റിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ അത്തരത്തിലേക്ക് പോകാതെ ഇതിനെ കുറച്ചുകൂടി ഷാർപ്പായിട്ട് അന്ധവിശ്വാസത്തിന്റെ അങ്ങോട്ട് എടുത്ത് വരുത്താതെ ഉള്ള രീതിയിലൊക്കെ ഇതിനെ ഉള്ളത് മാത്രം പറഞ്ഞില്ലെങ്കിൽ ഈ പരിപാടിയൊക്കെ നമ്മളെയും ബാധിക്കും. നമ്മളുടെ വീട്ടിലെ ആരെങ്കിലെയും ഇതേപോലെ വാക്കുകൾ കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച് കർമ്മം എപ്പോഴും ഇരിക്കും. നമ്മളുടെ വീട്ടിലെ ആൾക്കാരെയും പലരും തെറ്റിദ്ധരിപ്പിച്ച് പല പ്രശ്നങ്ങളും ചാടിക്കുകയൊക്കെ ചെയ്യും. പല ജ്യോത്സ്യന്മാരുടെ പഴയ ജ്യോത്സ്യന്മാരുടെ കുടുംബത്തിലുള്ള ആൾക്കാരുടെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല. എനിക്ക് പല പല ആചാര്യന്മാരുടെയും അവസ്ഥ അറിയാം. ആ കുടുംബത്തിലുള്ള പലരും എൻ്റെ അടുത്ത് നോക്കാൻ വരുന്നവരുടെ അവസ്ഥയൊക്കെ എനിക്കറിയാം വർഷങ്ങളായിട്ട്. അപ്പോൾ ഞാൻ ഒരു വലിയ പ്രായത്തിൽ ജ്യോതിഷം പഠിച്ച ആളല്ല. ഞാൻ എൻ്റെ 15-ാമത്തെ വയസ്സിന് മുമ്പേ ഒരു 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലേ ജ്യോതിഷം പഠിച്ചു തുടങ്ങിയതാണ് ഞാൻ. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് നക്ഷത്രങ്ങളും രാശികളും ഗ്രഹങ്ങളും ഒക്കെ എനിക്ക് അറിയാം. അത്യാവശ്യം ദശ കാൽക്കുലേറ്റ് ചെയ്യാൻ വരെ എനിക്കറിയാം 10ാം ക്ലാസ്സിലെത്തുമ്പോൾ. അപ്പൊ അതുകൊണ്ട് ആ ചെറുപ്പത്തിലേ പഠിച്ചുകൊണ്ട് നമ്മളെ പാരമ്പര്യത്തിൽ ഉണ്ടായിരുന്നുകൊണ്ട് അന്ന് പഠിച്ചു എന്ന് പറഞ്ഞ് 15 വയസ്സ് തുടങ്ങി പുറത്തു പോയി ആചാര്യന്മാരുടെ അടുത്ത് പഠിച്ചാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ട്രഡീഷണലി കൈകാര്യം ചെയ്യേണ്ടത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇത് നമുക്ക് തന്നെ വിനയാകും. നമ്മളുടെ കർമ്മം എന്ന് പറയുന്നത് എപ്പോഴും ഉണ്ട്, ഏത് സാധനമാണെങ്കിലും കൃത്യമായുള്ള രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ പ്രശ്നം ആവുന്ന ഒരു സാധനമാണ്. അത് കാരണം ഈ പ്രശ്നം വെക്കുന്നത് നമ്മളെപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ശംഖായിരുന്നു. കുറെ വർഷങ്ങൾക്ക് ശേഷം 2008 തുടങ്ങി ഞാൻ കൂടുതൽ ശംഖ ഉപയോഗിക്കും. കവടി ഇടയ്ക്ക് മാത്രം ഉപയോഗിക്കാറുള്ളൂ. കാരണം കവടി എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പറയേണ്ടി വരും. ഒറ്റ പ്രശ്നം പറയാൻ ശംഖ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ അവർക്ക് നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നം, നിങ്ങൾ ഫിനാൻഷ്യലാണ് പ്രോബ്ലം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കും. അപ്പൊ അത് സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ അത്തരത്തിൽ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടായിരിക്കും ദൈവികമായ സൊല്യൂഷൻ കൊടുക്കുക. കാരണം എൻ്റെ ഒരു മാസ്റ്റർ ഡിഗ്രി ഉള്ളത് ഒന്ന് എക്കണോമിക്സിലും ഒന്ന് സൈക്കോളജിയിലുമാണ്. എക്കണോമിക്സിലെ മാസ്റ്റർ ഡിഗ്രി എനിക്ക് 2003 ആയപ്പോഴത്തേക്കും കിട്ടിയതാണ്. പിന്നെ ജ്യോതിഷത്തിന് വന്നേക്ക് മുമ്പ് എനിക്ക് BEd ഉണ്ട്. അപ്പൊ നമ്മൾ ആദ്യം കുറച്ചൊന്ന് ഉപദേശം കൊടുക്കും. അപ്പോൾ സൈക്കോളജിക്കലായിട്ടാണെങ്കിലും സൈക്കോളജി ചെയ്തതിന് ശേഷം സൈക്കോളജിക്കലി അതും ചെയ്ത് 2010 ആ സമയത്തൊക്കെയാണ്. അപ്പൊ നമ്മൾ ആ തരത്തിലുള്ള ഉപദേശങ്ങൾ കൃത്യമായിട്ട് കൊടുത്ത് അത് ടാക്കിൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ മാത്രം ഇതിന്റെ പുറകെയിട്ട് ഓടിക്കേണ്ട ആവശ്യമുള്ള ഒരാളെ, അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇവൻ ചിലപ്പോൾ ഇതുകൊണ്ട് തന്നെ നശിച്ചു പോകും. അവന്റെ മനസ്സിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത് വന്ന് കിടക്കും. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ വായിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് the power of subconscious mind എന്ന് പറയുന്ന പുസ്തകം. അങ്ങനെ കുറെ ഇതുപോലുള്ള പല പുസ്തകങ്ങളും, സീക്രട്ട് പോലുള്ള പുസ്തകങ്ങൾ, ഇപ്പൊ ഇറങ്ങിയിട്ടുള്ള പല പുസ്തകങ്ങൾ, ഇൻഫ്ലുവൻസ് മുതലായ പുസ്തകങ്ങൾ, the brain, ഇങ്ങനെയൊക്കെയുള്ള ഇഷ്ടംമാതിരി പുസ്തകങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്നത് ഇത് ഈ ഇങ്ങനെയുള്ള സൈക്കോളജിക്കൽ പുസ്തകം വായിച്ചാൽ മനസ്സിലാവുന്നത് പഴയ കാലത്തുള്ള നമ്മുടെ ഇന്ത്യൻ സൈക്കോളജിയുടെ ഒരു ഭാഗം കിടക്കുന്നത് അസ്ട്രോളജിയിലാണെന്നുള്ളതാണ്.
അത് വേണ്ട വിധത്തിൽ അവർക്ക് ഉപയോഗിച്ച് ആളുകൾക്ക് ഗുണം കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തു വെച്ചിരിക്കുന്ന കുറെ കാര്യങ്ങൾ, പോസിറ്റീവ് കാര്യങ്ങൾ ഇതിലുണ്ട്. പക്ഷെ നെഗറ്റീവ് സൈക്കോളജി, റിവേഴ്സ് സൈക്കോളജി എന്നുള്ള രീതിയിൽ ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാനും ആൾക്കാരെ നമ്മളുടെ അതീശത്തിലാക്കി ആൾക്കാരെ ചൂഷണം ചെയ്യാനും ഇതിലുള്ള നെഗറ്റീവ് സൈക്കോളജിയും യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ നിങ്ങൾ ജ്യോതിഷം നോക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയാണ് സംഭവം, ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇത്രയൊക്കെയുള്ളതാണ് നിങ്ങൾ നോക്കാൻ പോകണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലെങ്തി വീഡിയോ ചെയ്തത്. ഇത് ഞാൻ ജ്യോതിഷത്തിന്റെ നല്ല ഫലങ്ങളും കുറച്ച് അതിന്റെ എല്ലാ വശങ്ങളും ഞാൻ പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ജ്യോതിഷം നോക്കാൻ പോകുന്നുണ്ടോ, ജ്യോതിഷത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ ഗ്രഹനില നോക്കിയിട്ട് ഇപ്പോഴത്തെ സമയം കറക്റ്റ് ആണോ, പോസിറ്റീവ് ആണോ, നെഗറ്റീവ് ആണെങ്കിൽ കാലദോഷം അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. പ്രശ്നം വെക്കാൻ പോയിട്ട് പിന്നെ അതിലുള്ള കുഴപ്പങ്ങൾ ഇതിന്റെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം പോയത്. രണ്ട്, നിങ്ങൾ ചെയ്യണ കാര്യം നിങ്ങൾ കറക്റ്റ് ചെയ്യുന്നുണ്ടോ, നിങ്ങൾ നിങ്ങളുടെ ഫുൾ പൊട്ടൻഷ്യൽ വർക്ക് ചെയ്യുന്നുണ്ടോ, നിങ്ങൾ കൃത്യമായിട്ട് രാവിലെ എണീറ്റ് പഠിക്കാനുള്ളത് പഠിച്ച് കാര്യം ചെയ്യുന്നുണ്ടോ, വർക്ക് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ, നിങ്ങൾ കൃത്യമായിട്ട് സ്കെഡ്യൂൾ ചെയ്ത് നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടോ. ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും നോക്കിയിട്ട് നിങ്ങൾ രക്ഷപ്പെടത്തില്ല ആരാണെങ്കിലും. നിങ്ങൾ ഫസ്റ്റ് നിങ്ങളുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് കൃത്യമായിട്ടുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, നോക്കാം. ഇനി ചില നല്ല അടിപൊളി ജ്യോത്സ്യന്മാരുണ്ട്, അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ആ കാര്യങ്ങളൊക്കെ അവർക്കൊരു ആർജവം ഉണ്ടാവാനും മടിയൊക്കെ മാറാനും കൃത്യമായിട്ട് വർക്കൊക്കെ ചെയ്യാനും ഒക്കെ ഉള്ള കുറച്ച് പരിപാടികൾ സൈക്കോളജിക്കലി തന്നെ വഴിപാടിന്റെ രൂപത്തിലൊക്കെ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ എനിക്കറിയാം. അത്തരത്തിലും ചെയ്ത് ചിലപ്പോൾ അവർക്കൊക്കെ രക്ഷപ്പെടുത്താനും പറ്റും. പോസിറ്റീവ് മൈൻഡുള്ള ഒത്തിരി ജ്യോത്സ്യന്മാരുണ്ട്. കൂടുതലും ജ്യോത്സ്യന്മാർ പോസിറ്റീവ് മൈൻഡുള്ളവർ തന്നെയാണ് കേട്ടോ. പഴയ മിക്കവാറും ജ്യോത്സ്യന്മാർ പോസിറ്റീവ് മൈൻഡുള്ളവർ തന്നെയാണ്. അത് നല്ലോണം അറിയാവുന്ന ജ്യോത്സ്യന്മാരെപ്പോഴും പോസിറ്റീവ് മൈൻഡുള്ള ഉള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെ പോസിറ്റീവ് മൈൻഡുള്ള ആൾക്കാരുടെ അടുത്ത് പോവുക. ജ്യോത്സ്യന്മാർ നെഗറ്റീവ് മൈൻഡുള്ള ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സമയവും പോവും, പൈസയും പോവും, എല്ലാം പോവുകയും ചെയ്യും. പോസിറ്റീവ് മൈൻഡുള്ള ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിന് ഗുണവും കിട്ടുകയും ചെയ്യും. കാര്യം ഇതിൻ്റെ അകത്ത് പല സൈക്കോളജിക്കലും ഫിലോസഫിക്കലായിട്ടുള്ള കാര്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു ലെങ്ത് വീഡിയോ ആയി പോയി. എന്നാലും എങ്ങനെയാണ് ജ്യോതിഷത്തെ പ്രശ്നം വെക്കണത്, ഇതെന്താണെന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ അതിനെപ്പറ്റി ഇടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടാതിരിക്കുന്നത് മോശമല്ലേ? അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ എപ്പോഴും ഒരു റെഫറൻസിനായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. പല പ്രാവശ്യം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ജ്യോതിഷം പഠിക്കുന്നവരാണെങ്കിൽ തന്നെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളിലും ഓരോരോ പറഞ്ഞ ഓരോ വാക്കിനും, ഇപ്പൊ പ്രച്ഛ എന്ന് പറഞ്ഞാൽ അതിന്റെ മൊത്തം ഒരു ബുക്കിന്റെ അത്ര ഉണ്ടാവും, നിർഗമ എന്ന് പറഞ്ഞാൽ അത്ര ഉണ്ടാവും, അത്ര ലക്ഷണങ്ങൾ ഉണ്ടാവും. ഇതെല്ലാം പ്രാക്ടിക്കലി ആസ്വദിച്ച് ഗ്രഹമായിട്ടും കാരകത്വമായിട്ടും കണ്ടറിഞ്ഞ് പഠിച്ചാൽ മാത്രം നിങ്ങൾക്ക് ടക്ക് ടക്ക് എന്ന് പറയാൻ പറ്റും. പ്രമാണം കാണാണ്ട് പഠിച്ചു വെച്ചേക്കണാണെങ്കിൽ അതിലൊതുങ്ങിയ സംഭവം മാത്രമേ നിങ്ങൾക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്നാൽ പ്രമാണം ഒരു സദസ്സിലൊക്കെ ചെന്നിട്ട് പറയാനാണെങ്കിൽ പ്രമാണവും പഠിച്ചു വെച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് സദസ്സിൽ വാല്യൂ ഉണ്ടാവത്തില്ല. അപ്പൊ പഠിക്കുന്നവരും ആസ്വദിച്ച് പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. സംസ്കൃതം എന്തായാലും മനസ്സിലാക്കി പഠിക്കണം. സംസ്കൃതം പഠിക്കാത്തവരാണെങ്കിൽ സംസ്കൃതം പഠിക്കാൻ നോക്കണം കേട്ടാ. അപ്പൊ ഇത്രയൊക്കെ പറയാനുള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.